പോത്തേട്ടന്റെ സംവിധാനത്തിൽ മോഹൻലാൽ വരുന്നു എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വാർത്തകളായി വന്ന ഒരു കാര്യമായിരുന്നു. മോഹൻലാലിന്റെ ഇനി വരാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനാകുന്ന ചിത്രമാണെന്നുള്ള മൂവി അനലിസ്റ്റുകളുടെ റിപ്പോർട്ടായിരുന്നു. കഴിഞ്ഞ വർഷം വരെ കേട്ട ബോക്സ് ഓഫീസ് പ്രകടനത്തിന്റെയും സ്ക്രിപ്റ്റ് സെലക്ഷന്റെയും പിഴവുകളെല്ലാം പലിശയടക്കം തീർത്ത് ഇൻഡസ്ട്രിയിലെ സിംഹാസനം തിരിച്ചുപിടിച്ച മോഹൻലാലിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണാൻ സാധിച്ചത്. ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം സ്വന്തമാക്കിയതിനൊപ്പം അടിമുടി അപ്ഡേറ്റ് ആവുകയും ചെയ്യുന്ന മോഹൻലാൽ സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. താരത്തിന്റെ ലൈനപ്പുകളും സിനിമാ പ്രേമികൾക്ക് പ്രതീക്ഷ നൽകുന്നവയാണ്. സ്വന്തം ബെൽറ്റിന് പകരം പുതിയ സംവിധായകർക്ക് അവസരം നൽകുകയാണ് മോഹൻലാൽ. തുടരുവിന് ശേഷം ഓസ്റ്റിൻ ഡാൻ ഡേറ്റ് നൽകിയതും കൃഷാന്തിന്റെ കഥ ഡിസ്കസ് ചെയ്തതുമെല്ലാം പ്രതീക്ഷ നൽകുന്ന അപ്ഡേറ്റുകളായിരുന്നു. നടനായും താരമായും മോഹൻലാലിനെ മാക്സിമം ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധായകരാണ് ഇവരെല്ലാം. സിനിമാ പ്രേമികളും ആരാധകരും ഒരുപാട് കാലമായി കാത്തിരുന്ന ഒരു കൂട്ടിച്ചേരലാണ് ശ്യാം പുഷ്കരന്റെ തിരക്കഥയിൽ ഒരു മോഹൻലാൽ ചിത്രം എന്നത്. പലപ്പോഴും അത്തരത്തിൽ റൂമറുകൾ കേൾക്കാറുണ്ടായിരുന്നുവെങ്കിലും ഒന്നിലും വ്യക്തത വന്നിരുന്നില്ല. ഇപ്പോഴിതാ ശ്യാം പുഷ്കരൻ മോഹൻലാലിനായി തിരക്കഥയൊരുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മൂന്ന് സിനിമകൾ സംവിധാനം ചെയ്ത അവയെല്ലാം ഭാഷാതിർത്തികൾ കടന്ന് ചർച്ചയാക്കിയ ദിലീഷ് പോത്തൻ ചിത്രം സംവിധാനം ചെയ്യുന്നു എന്നുകൂടി അറിഞ്ഞപ്പോൾ ആരാധകർ ഡബിൾ ഹാപ്പി. അതിനൊപ്പം ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കാൻ എത്തുന്നത് ആഷിഖ് അബു ആയിരിക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു പൊസിഷനിൽ നിന്നും ആഷിഖ് അബു പിന്മാറിയെന്നാണ് റിപ്പോർട്ടുകൾ പുതിയതായിട്ട് എത്തിയിരിക്കുന്നത്. dileesh pothan mohanlal ഒന്നിക്കാൻ പോകുന്ന പ്രോജക്റ്റിൽ നിന്നും ആഷിഖ് അബു പിന്മാറിയിരിക്കുന്നു. ആഷിഖ് അബുവിന് പകരം ഇപ്പോൾ ഡി ഒ പിക്ക് വേണ്ടി ടോക്ക് നടക്കുന്നത് ഷൈജു ഖാലിദിനും ഗൗതം ശങ്കറിനും ഇടയിലാണ്. തീവണ്ടി, തങ്കം, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങൾ ഒരുക്കിയവരാണ് ഇവർ. സിനിമാറ്റോഗ്രാഫി ഇവരുടെ കയ്യിലേക്ക് എത്തിയാൽ ഗംഭീരമായിരിക്കുമെന്ന് പറയുമ്പോൾ ദിലീഷ് പോത്തൻ സിനിമകളുടെ ഒരു പ്രത്യേകതയും പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ടല്ലോ. ദിലീഷ് പോത്തൻ ഒരുക്കിയ സിനിമകളിലെല്ലാം ഏറ്റവും കൂടുതൽ ചർച്ചയായതും സിനിമാറ്റോഗ്രാഫിയും കൂടിയാണ്. അപ്പോൾ മോഹൻലാൽ കൂടി എത്തുമ്പോൾ സ്വതസിദ്ധമായ ദിലീഷ് പോത്തൻ സ്റ്റൈലിലുള്ള ഒരു സിനിമ, അതിലേക്ക് മികച്ചൊരു ക്യാമറാമാൻ എന്നതൊക്കെ ഇപ്പോൾ ചർച്ചയാകുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന അപ്ഡേറ്റിൽ dileesh pothan mohanlal ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയിരുന്നു ഇത്. ഇത് കേട്ടപ്പോൾ ആരാധകരും വലിയ സന്തോഷത്തിലാണ്. എത്രയും വേഗം അനൗൺസായി കിട്ടിയാൽ സന്തോഷമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഏതായാലും ഈ കൊല്ലം അനൗൺസ്മെന്റ് ചെയ്ത ദൃശ്യം ത്രീ തുടങ്ങി എൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഡിസംബറിൽ തുടങ്ങും. അതുകൊണ്ട് തന്നെ നേരത്തെ കാലത്തെ ഒഫീഷ്യൽ ആകട്ടെ എന്നാണ് അവർ പറയുന്നത്. അതുകൂടാതെ മോഹൻലാലിന്റെ പോലീസ് കഥാപാത്രമായി എത്തുന്ന എൽ മുന്നൂറ്റി അറുപത്തഞ്ച് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടാകട്ടെ എന്നും അവർ പറയുന്നു. മോഹൻലാലിനെ ആവേശത്തിൽ കാണാനും ആരാധകർ കൊതിച്ചിരിക്കുകയാണ്. എന്തായാലും വരാൻ പോകുന്ന ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് dileesh pothan mohanlal സിനിമയുടെ തന്നെ ആയിരിക്കും എന്നിപ്പോൾ പറയാം. എന്തായാലും പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം ഈ ചിത്രത്തിന്റെ അപ്ഡേറ്റ് ഉടൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കാരണം ഈ ചിത്രത്തിൻ്റെതായി അണിയറയിൽ ടെക്നിക്കൽ ടീമുകളുടെ ഡിസിഷൻ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് മൂവി അനലിസ്റ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ചില അപ്ഡേറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയതും. കാരണം ഈ ചിത്രത്തിന്റെ വർക്കുകൾ അണിയറയിൽ ഭീകരമായി തന്നെ നടക്കുന്നുണ്ട്. മോഹൻലാൽ ദിലീഷ് പോത്തൻ പ്രോജക്ടിന്റെ ഡി ഒ പിയെ കുറിച്ചുള്ള ഡിസ്കഷൻ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഡി ഒ പി ആരാണെന്നുള്ളത് തീരുമാനിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഗൗതം ശങ്കർ തന്നെയാണ് ഈ ചിത്രത്തിൽ ഡി ഒ പി ആയി വരാൻ പോകുന്നത് എന്ന് കൺഫേം ആയെന്നും ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ശ്യാം പുഷ്കരനും ദിലീഷ് പോത്തനും ചേർന്നാണ് ഈ ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത്. ചിത്രം നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസും അതിനൊപ്പം തന്നെ ഈ ചിത്രം ഏതുതരം ജോണർ ആയിരിക്കുമെന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയ നടക്കുമ്പോൾ ദിലീഷ് പോത്തൻ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു സംഭവമാണെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായിരിക്കും എന്നുള്ള സൂചനകൾ ലഭിച്ചില്ലെങ്കിലും ഒരു സൂചനയായി പറയാൻ കഴിയുന്നത് ഒരു ഫാന്റസി സബ്ജക്റ്റ് ആയിരിക്കും ഈ ചിത്രത്തിന്റെതായി ദിലീഷ് പോത്തൻ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നാണ്. ദിലീഷ് പോത്തന്റെയും ശ്യാം പുഷ്കരന്റെയും പേരുകൾ റൈറ്ററിന്റെ സ്ഥാനത്ത് പറയുന്നുണ്ടെങ്കിലും പോൾസൺ സക്കറിയയുടെ പേരും റൈറ്ററിന്റെ സ്ഥാനത്ത് പറയുന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കാതൽ the core ഫെയിമാണ് പോൾസൺ സക്കറിയ. പുള്ളിയുടെ ഒരു ഫാന്റസി ജോണർ ദിലീഷ് പോത്തൻ ചെയ്തേക്കും എന്ന രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്ന നേരത്തെ സൂചന. എന്നാൽ ദിലീഷ് പോത്തനും ശ്യാം പുഷ്കരനുമാണ് ഈ ചിത്രത്തിന്റെ റേറ്റിംഗ് നടത്തുന്നത് എന്നും പറയുന്നു. എന്തായാലും ഇതുവരെ ദിലീഷ് പോത്തൻ ചെയ്യാത്ത ഒരു സംഭവം തന്നെയാണ് എന്ന് തന്നെ പറയാം. മോഹൻലാലിന് വേണ്ടി ഒരുക്കുന്ന സിനിമ തന്നെയായിരിക്കും എന്നത് ഏതാണ്ട് ഉറപ്പിക്കാവുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ജോണറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മൂവി അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടും ഇത് തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയുന്നത് ദിലീഷ് പോത്തൻ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു വ്യത്യസ്ത ജോണറാണ്, അദ്ദേഹത്തിന്റെ ഫിലിം കരിയറിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊരു സംഭവം എന്നതാണ് അവരുടെ വാക്കുകളും. എന്തായാലും ദിലീഷ് പോത്തൻ ശരിക്കും ഒരു പരീക്ഷണത്തിന് തന്നെ മോഹൻലാലുമായി ഒരുങ്ങാൻ പോകുന്നു എന്ന് തന്നെ പറയാം ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം.